Anywhere you go, anywhere you go, you belong.
Ari Achmad Buang സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയ ഒരു ഇന്തോനേഷ്യൻ horror thriller ചിത്രമാണ് Tasbih Kosong. രംബ എന്ന ദുരൂഹത നിറഞ്ഞ കൊടൂര ഗ്രാമത്തിലേക്ക് രണ്ടു പേർ ആ ഗ്രാമത്തിൽ എത്ര പേർ ഉണ്ടെന്ന് സെൻസസ് എടുക്കാൻ കണക്കെടുക്കാൻ പോവുകയാണ്. അവിടെ അവർക്ക് അമാനുഷികമായ ചില കാര്യങ്ങൾ നേരിടേണ്ടി വരികയും അതിനിടയിൽ സെൻസസ് എടുക്കാൻ പോയവന് ആ ഗ്രാമത്തിലെ ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലാവുകയാണ്. ആ പെണ്ണിന് ഗ്രാമത്തിലുള്ള കൊടൂര കാര്യങ്ങളൊക്കെ അറിയാമെങ്കിലും അവൾ അതൊക്കെ അവനോട് പറയാതെ അവനെ തിരിച്ച് ഇഷ്ടപ്പെടുകയാണ്. എന്തായിരിക്കും ഗ്രാമത്തിലെ രഹസ്യം? ആ കൊടൂര അമാനുഷിക കാര്യത്തിനിടയിൽ രണ്ടു പേർക്കും ഒന്നിക്കാൻ കഴിഞ്ഞോ ഇല്ലയോ എന്നൊക്കെ നമ്മളെ ത്രില്ലടിപ്പിച്ച് കൊണ്ടുപോകുന്ന ഈ ഒരു horror ചിത്രം തുടക്കം മുതൽ അവസാനം വരെ അതേ സസ്പെൻസോട് കൂടി പാക്കലാമാ. അതിനു മുൻപ് പുതുതായി വന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, and on and all notification. ഈ ചിത്രം കീറി മുറിച്ചാൽ ചിത്രത്തിൻ്റെ തുടക്കത്തിൽ രംബ എന്നൊരു ഗ്രാമത്തിൽ ബ്ലാക്ക് മാജിക് കൂടോത്രം നടക്കുന്നതായും അതിൽ ഒരു അമ്മയെയും മകളെയും ബലി നൽകി കൊലപ്പെടുത്തിയതായും മറ്റു ചിലരും കാണാതായിട്ടുണ്ട് എന്നും പത്രത്തിൽ വാർത്ത വന്നത് കാണാം. ഇപ്പോൾ ഒരു മന്ത്രവാദി ബ്ലാക്ക് മാജിക് കൂടോത്രം ചെയ്യുന്നത് കാണാം. അവൻ്റെ മുന്നിൽ ദേ ഒരു സാത്താൻ. ഇതേ നേരം മറ്റൊരിടത്ത് ഒരാൾ അയാളുടെ മകളെ കിടത്തിയിട്ട് നീ ഇവിടെ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞു പോവുകയും ശേഷം റേഡിയോയിൽ ന്യൂസ് കേൾക്കാൻ തുടങ്ങി. മണ്ണിടിച്ചിലിൽ ജനങ്ങൾക്ക് അപകടം സംഭവിച്ചു എന്നാണ് വാർത്ത. വാർത്ത കേട്ടുകൊണ്ടിരിക്കെ പെട്ടെന്ന് കറണ്ട് പോവുകയും നേരെ പോയി എല്ലായിടത്തും മെഴുകുതിരി കത്തിച്ച് വച്ച് നിസ്കരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷം വീണ്ടും മുഖം കഴുകി കഴുത്തിൽ എപ്പോഴും ഒരു ജപമാല അണിയാറുണ്ട്. നിസ്കാരത്തിന് മുൻപ് അത് ഊരിവെച്ച് നിസ്കാരത്തിന് ശേഷം അത് വീണ്ടും ധരിച്ച് വീടിനകത്തേക്ക് പോവുകയാണ്. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. ഇതൊരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി നിർമ്മിച്ച ചിത്രമാണ്. ഇപ്പോൾ രംബ എന്ന വില്ലേജിൽ നിന്നും ഒരു പയ്യൻ ഒരു ബിസിനസ് പ്രപ്പോസൽ എടുത്തോണ്ട് ബാങ്ക് സിഇഒയെ കാണാൻ പോവുകയാണ്. ഇവൻ്റെ പേര് അത്തിമത്തു. മത്തു എന്ന കൂട്ടുപേര് കേട്ടപ്പോൾ സിഇഒ എന്തോ ആലോചിച്ചിരിക്കുകയാണ്. എന്ത് പറ്റി സാർ എന്ന് അവൻ ചോദിക്കുമ്പോൾ കൈ തട്ടി അവിടെയുള്ള ഒരു ഫോട്ടോ വീഴുകയും അതെടുത്ത് വെക്കാൻ നോക്കുമ്പോൾ അതിലൊരു പെണ്ണിൻ്റെ ഫോട്ടോ കാണുകയാണ്. ആ ഫോട്ടോ നോക്കി ആശ്ചര്യത്തോടെ അവൻ രജങ് എന്നൊരു പേര് പറയുകയാണ്. ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷം പുറകോട്ട് ഒരു ഫ്ലാഷ് ബാക്ക്. ഇന്തോനേഷ്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. അസ്തി എന്നൊരു പെണ്ണും ഉമർ എന്നൊരു പയ്യനും റംബ എന്ന ഗ്രാമത്തിലേക്ക് വരികയാണ്. അവരെ ഗ്രാമത്തിലെ തലൈവൻ സ്വീകരിക്കുകയും അവർക്ക് വീട്ടിൽ സൗകര്യങ്ങളൊക്കെ ഒരുക്കിക്കൊടുത്ത് അന്ന് രാത്രി മൂന്ന് പേരും ഇരുന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങി. അന്നേരമാണ് തലൈവൻ അയാളുടെ ഫാമിലിയെക്കുറിച്ച് പറയാൻ തുടങ്ങുന്നത്. കല്യാണം കഴിച്ച് കുട്ടികൾ ഇല്ല എന്നും വൈഫ് നാല് വർഷം മുൻപ് മരിച്ചുപോയി എന്നും പറയുകയാണ്. യഥാർത്ഥത്തിൽ തലൈവന് ഒരു മകളുണ്ടായിരുന്നു. തലൈവൻ്റെ ഭാര്യയെയും മകളെയുമാണ് ബ്ലാക്ക് മാജിക്കിന് വേണ്ടി ബലി കൊടുത്തത്. അക്കാര്യം ഇവരോട് മറച്ചു വെക്കുകയാണ് തലൈവൻ. അതേപോലെ അസ്തിയും ഉമറും ഈ ഗ്രാമത്തിൽ എത്ര ആൾക്കാർ ഉണ്ടെന്ന് സെൻസസ് എടുക്കാനാണ് വന്നിരിക്കുന്നത്, നാളെ മുതൽ നിങ്ങളുടെ ജോലി തുടങ്ങിക്കോ എന്ന് തലൈവനും പറയുകയാണ്. തലൈവൻ നല്ല രീതിയിൽ ഇവരെ welcome ചെയ്തതിനാൽ നന്ദി പറയുമ്പോൾ, ഏയ് ഞാനാ നിങ്ങളോട് നന്ദി പറയേണ്ടത്, നിങ്ങൾ കാരണം ഗവൺമെൻറ്റിൽ നിന്നും ഞങ്ങൾക്ക് എന്തെങ്കിലും ആനുകൂല്യം കിട്ടിയാലോ അത് ഞങ്ങൾക്ക് നല്ലതല്ലേ എന്ന് തലൈവൻ പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം തലൈവൻ അസ്ഥിയെയും ഉമറിനെയും കൂട്ടി ഗ്രാമത്തിൽ നടക്കാൻ തുടങ്ങി. അങ്ങനെ സംസാരിച്ച് നടക്കുമ്പോൾ ഉമറിന് അവിടെ ഒരു പെൺകുട്ടിയെ കാണുകയാണ്. അവളുടെ പേരാണ് രജങ്. അവളെ കണ്ടപ്പോൾ തന്നെ ഉമറിൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി ഒരു ക്രഷ് തോന്നിയെങ്കിലും പരസ്പരം സംസാരിച്ചില്ല. അങ്ങനെ അന്ന് രാത്രി അവർ സെൻസസ് എടുത്ത ഫയൽസ് എല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഉമർ തലൈവനോട്, നിങ്ങൾ ഇവിടെ എത്ര വർഷമായി ഗ്രാമത്തലൈവനായി മാറിയിട്ട് എന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു പത്ത് പതിനൊന്ന് വർഷമായി എന്ന് തലൈവൻ പറയുകയാണ്. ഇവിടെ പഠിച്ചവർ എത്ര പേരുണ്ട് എന്ന് അസ്ഥി ചോദിക്കുമ്പോൾ ഇവിടെ കുറച്ച് പേർ മാത്രമേ ഹൈസ്കൂളിൽ പഠിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ അധികം പഠിച്ചിട്ടില്ല, അതിനാൽ അവരൊക്കെ ഇവിടെ കൃഷിപ്പണി എടുത്താ ജീവിക്കുന്നത് എന്ന് തലൈവൻ പറയുകയാണ്. അന്നേരം അവിടേക്ക് ഒരു തോട്ടക്കാരൻ വരികയും തോട്ടക്കാരനോട്, എടാ റൂമൊക്കെ വൃത്തിയാക്കണം, കണ്ടില്ലേ നമ്മുടെ വീട്ടിലേക്ക് ഗസ്റ്റെല്ലാം വന്നിട്ടുണ്ട് എന്ന് തലൈവൻ പറയുമ്പോൾ എല്ലാം ക്ലീൻ ചെയ്യാം എന്ന് പറഞ്ഞ് തോട്ടക്കാരൻ പോകുന്നതിനിടയിൽ രണ്ടുപേരെയും ഒരുമാതിരി കുറുകുറുവെന്ന് നോക്കിയിട്ട് പോവുകയാണ്. എന്നാൽ ഉമറും അസ്ഥിയും അത് കാര്യമാക്കി എടുത്തില്ല. അല്പം കഴിഞ്ഞ് അസ്ഥി റൂമിൽ ഇരുന്ന് എന്തൊക്കെയോ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുകയാണ്. അന്നേരം പെട്ടെന്ന് അവളെ ഏതോ ഒരു ശക്തി വന്ന് തഴുകുന്ന പോലെയുണ്ട്. എന്തോ ഒരു ശബ്ദം കേട്ട് പോയി നോക്കുമ്പോൾ അവിടെ തലൈവൻ പൂജ ചെയ്യുന്ന മന്ത്രം ചൊല്ലുന്ന ശബ്ദം ഒക്കെ അസ്ഥിക്ക് കേൾക്കാൻ തുടങ്ങി. അവൾ ഡോർ അടച്ച് നേരെ ഹാളിൽ പോകാൻ തുടങ്ങി. നോക്കിയാൽ ദേ ഒരു പ്രേതം. അത് കണ്ട് അസ്ഥി പേടിച്ച് നിൽക്കുമ്പോൾ പ്രേതം അലറി ഭയപ്പെടുത്തുകയും അസ്ഥി ഓടിപ്പോയി റൂമിൽ എത്തി പുതച്ച് കിടക്കുകയും ഇതേ നേരം നോക്കിയാൽ തലൈവൻ എന്തോ ഒരു പൂജ ചെയ്യുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം വീണ്ടും ഉമറും അസ്ഥിയും ഗ്രാമത്തിലെ ഓരോ വീട്ടിൽ പോയി സെൻസസ് എടുക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരു ഫാമിലിയെ കാണാം. നാല് കുട്ടികളുണ്ട്. കുട്ടികളുടെ അമ്മ തൻ്റെ കെട്ടിയോനോട്, എപ്പോഴാ മനുഷ്യ നമ്മുടെ ദാരിദ്ര്യം മാറുന്നത്, ചോറ് വെക്കാൻ ചോറ് പോലുമില്ല, സോറി അരി പോലുമില്ല. ഇവളുടെ പേര് സരോജ. എടി എനിക്ക് ശരീരം ഒന്ന് സുഖമാവട്ടെ, ഞാൻ വയലിൽ പോയി ജോലി ചെയ്യാം. നിങ്ങളിനി എന്നാണ് മനുഷ്യ ജോലിക്കൊക്കെ പോയിട്ട് പണം സമ്പാദിച്ച് മറ്റുള്ള പെണ്ണുങ്ങളെ പോലെ ഞാനും സ്വർണവും വസ്ത്രവും ഒക്കെ ധരിക്കുന്നത് എന്നൊക്കെ സരോജ വഴക്ക് പറയുകയാണ്. ഇപ്പോൾ അസ്ഥിയും ഉമറും ഒരു വീട്ടിൽ സെൻസസ് എടുക്കുകയാണ്. ആ വീട്ടിലെ ലേഡി ഒരുമാതിരി നോക്കുമ്പോൾ അവിടേക്ക് ഹസ്ബൻഡ് വന്ന് എന്താടി വീട്ടിൽ വന്നവരെ പുറത്ത് നിർത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് അവരെ അകത്തേക്ക് ക്ഷണിച്ച് അവർക്ക് കോഫി റെഡിയാക്ക് എന്ന് പറഞ്ഞ് എന്താ കാര്യം എന്ന് വന്ന കാര്യം ചോദിക്കുകയാണ്. ഇയാളെയാണ് നമ്മൾ തുടക്കത്തിൽ കണ്ടത്. ആ മന്ത്രവാദിയാണ് ഇദ്ദേഹം. പേര് മത്തു. കണക്കെടുക്കാനാണ് വന്നത് എന്ന് പറയുമ്പോൾ ഈ വീട്ടിൽ ഞാനും എൻ്റെ വൈഫും പിന്നെ എൻ്റെ ഒരു മകളും മാത്രമാണ് ഉള്ളത് എന്ന് മന്ത്രവാദി പറയുമ്പോൾ തന്നെ കൃത്യം അയാളുടെ മകൾ അവിടേക്ക് വരികയാണ്. അവൾ മറ്റാരുമല്ല, രജങ്ങായിരുന്നു. രജങ്ങിനെ കണ്ടപ്പോൾ ഉമർ സാധാരണ രീതിയിലാണ് നോക്കുന്നത്. രജങ് അകത്ത് പോവുകയും ചെയ്തു. ഉമർ മന്ത്രവാദിയോട് നിങ്ങൾ എന്ത് ജോലിയാ ചെയ്യുന്നേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കൃഷി മാത്രമാണ് ചെയ്യുന്നത്, വേറെ ജോലിയൊന്നുമില്ല എന്ന് മന്ത്രവാദി പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും കോഫി കുടിച്ചിട്ട് അവിടുന്ന് പോവുകയും പോകുന്ന വഴിക്ക് ചോളം ചുട്ടുവിൽക്കുന്ന ഒരാളെ കാണുകയും ചോളം വാങ്ങി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതേ നേരം മന്ത്രവാദിയുടെ വീട്ടിൽ വൈഫ് മന്ത്രവാദിയോട് നമ്മുടെ മകൾ രജങ്ങ് ആ ഉമറുമായി സംസാരിക്കണം എന്ന് പറയുന്നു. അവർ തമ്മിൽ രണ്ട് തവണ മാത്രമാണ് കണ്ടത്. അതിനിടയിൽ പ്രേമം തലക്ക് പിടിച്ചു എന്ന് തോന്നുന്നു. അത് കേട്ട് മന്ത്രവാദി മകളെ വിളിച്ചു വരുത്തി, ഇവിടെ നോക്കുമോളെ, നമ്മുടെ ഫാമിലിക്ക് ചില പാരമ്പര്യ ചട്ടങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളോട് എനിക്ക് സംസാരിച്ചുകൂടെ എന്ന് രജങ്ങ് ചോദിക്കുകയാണ്. അതിനൊക്കെ നേരം കാലം ഒക്കെ ഉണ്ട്, ഇത് അതിന് പറ്റിയ നേരമല്ല എന്ന് മന്ത്രവാദി കലിപ്പിൽ പറയുകയാണ്. ഇതേ നേരം അസ്ഥിയും ഉമറും തലൈവൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മാപ്പ് ഞാൻ എവിടെയോ വെച്ച് മറന്നുപോയി, ഞാനത് എടുത്തിട്ട് വരാം, നീ വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞ് അസ്ഥി പോവുകയും ഉമർ ആണെങ്കിൽ തലൈവൻ്റെ വീട്ടിലേക്ക് തിരിച്ച് എത്തുകയും ചെയ്യുന്നു. അസ്ഥി എവിടെ പോയി, നീ മാത്രം എന്തേ ഒറ്റയ്ക്ക് വന്നത് എന്ന് തലൈവൻ ചോദിക്കുമ്പോൾ അവൾ മാപ്പ് എവിടെയോ വെച്ച് മറന്നു, അത് എടുക്കാൻ പോയതാ, ശരി നീ റെസ്റ്റ് എടുക്ക്, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് തലൈവൻ പോവുകയാണ്. മറ്റൊരിടത്ത് അസ്ഥി അവർ നേരത്തെ ചോളം കഴിച്ചിരുന്നില്ലേ ആ സ്ഥലത്ത് എത്തുകയാണ്. എന്നാൽ നോക്കിയാൽ അവിടെ ചോളം വിൽക്കുന്ന ഷോപ്പ് കാണാനില്ല. കട എവിടെ പോയി എന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ അതുവഴി ഒരുത്തൻ സൈക്കിളിൽ പോകുന്നത് കാണുകയും ഉടനെ അവനെ വിളിച്ചെങ്കിലും ഇവളെ ശ്രദ്ധിക്കാതെ അവൻ പോവുകയും ചെയ്തു. എന്താ ഇങ്ങനെ എന്ന് ഒരൽപ്പം ഭയന്ന് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു പ്രേതം മുന്നിലേക്ക് വന്ന് ഭയപ്പെടുത്തുകയും പേടിച്ച് വിരണ്ട് അസ്ഥി ഇനി ഇവിടെ നിന്നാൽ എൻ്റെ അസ്ഥി പോലും കിട്ടില്ല എന്ന് മനസ്സിലാക്കി വീട്ടിലേക്ക് ഓടാൻ തുടങ്ങി. ഇപ്പോൾ വീട്ടിലാണെങ്കിൽ ഉമർ ഫുഡ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കറണ്ട് കട്ടാവുകയാണ്. അന്നേരം ദേ ഒരു രൂപം പുറകിലൂടെ പോകുന്നു. ഉമറിന് എന്തോ ഒന്ന് ഫീലായി തിരിഞ്ഞു നോക്കിയെങ്കിലും കണ്ടില്ല. ശരി വിളക്ക് കത്തിക്കാം എന്ന് കരുതി കത്തിച്ച് തിരിയുമ്പോൾ തലൈവൻ പെട്ടെന്ന് മുന്നിൽ വന്ന് നിൽക്കുകയാണ്. പെട്ടെന്ന് കണ്ടതിനാൽ ഞെട്ടി, നിങ്ങൾ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകുന്നു എന്നല്ലേ പറഞ്ഞത്, അപ്പോൾ നിങ്ങൾ പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ആ ഫ്രണ്ട് ഇപ്പോൾ വീട്ടിൽ ഇല്ല, അതാ ഞാൻ തിരിച്ചു വന്നത് എന്ന് പറഞ്ഞിട്ട് തലൈവൻ അകത്തേക്ക് പോവുകയാണ്. തലൈവൻ പോയ ഉടനെ കറണ്ടും വരികയാണ്. അങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ പെട്ടെന്ന് അവിടേക്ക് അസ്ഥി ഓടിയെത്തി. നമ്മൾ നേരത്തെ ചോളം പുഴുങ്ങി കഴിച്ചില്ലേ, ആ കട അവിടെ ഇല്ല, ആ സ്ഥലത്ത് അങ്ങനെ ഒരു കട പോലുമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ അവിടേക്ക് തലവൻ വരികയാണ്. നീ എത്തിയോ, വാ ഇരിക്ക് കഴിക്കാം എന്ന് പറഞ്ഞ് ഇരുത്തുകയാണ്. അന്നേരം അസ്ഥി തലവനോട് ഈ ഗ്രാമത്തിൽ എന്തൊക്കെയോ വിചിത്രമായ കാര്യങ്ങൾ നടക്കുന്നല്ലോ എന്ന് പറയുമ്പോൾ ഏയ് അങ്ങനെ ഒന്നുമില്ല, നിങ്ങൾ നല്ല വർക്കൊക്കെ ചെയ്ത് ആകെ ക്ഷീണിച്ചതല്ലേ, അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ തോന്നുന്നത്, കുളിച്ച് വൃത്തിയായി ദൈവത്തെ പ്രാർത്ഥിച്ച് കിടക്ക്, എല്ലാം ശരിയാവും എന്ന് തലവൻ പറയുകയാണ്. അടുത്ത സീനിൽ രജങ്ങിനെ കാണാം. സമാധാനത്തോടെ തലമുടി ചീകിക്കൊണ്ടിരുന്ന രജങ്ങ് പെട്ടെന്ന് സങ്കടത്തിലാവുകയാണ്. നോക്കിയാൽ ദേ ഒരു കൊടൂര പിശാച്ച്. എന്നാൽ അത് കണ്ടിട്ടും രജങ്ങ് പേടിക്കാതെ ഒരു ഫീലിങ്സ് പോലും കാട്ടാതെ സൈലന്റായിരിക്കുകയാണ്. ഏതോ പരിചയമുള്ള പിശാചാണെന്ന് തോന്നുന്നു. മറ്റേ വശത്ത് ഉമറിനെയും അസ്ഥിയെയും കാണാം. അസ്ഥി ഉമറിനോട് അവൾ കണ്ട കാര്യം, ആ പ്രേതത്തെ കണ്ട കാര്യം പറയുകയാണ്. അന്നേരം എടേ, തലവൻ പറഞ്ഞ പോലെ നീ ഒറ്റയ്ക്ക് പോയി ക്ഷീണിച്ചതുകൊണ്ട് തോന്നിയതായിരിക്കും എന്ന് പറയുകയാണ്. ഇല്ലടാ, ഞാൻ പറയുന്നത് നീ വിശ്വസിക്ക്, ഞാൻ നേരിട്ട് കണ്ടതാ. എന്നാൽ ഉമർ അത് വിശ്വസിക്കാൻ തയ്യാറാവാതെ എനിക്ക് കുറച്ച് വർക്ക് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞു പോവുകയും അസ്ഥി കിടന്ന് ഉറങ്ങാൻ തുടങ്ങി. ഇപ്പോൾ മറ്റൊരിടത്ത് മന്ത്രവാദി പൂജ ചെയ്യുകയാണ്. അവിടേക്ക് സരോജ വന്ന് പണക്കാരനാവാൻ സാത്താന് വേണ്ടി പൂജ ചെയ്യാൻ പറയുകയാണ്.
നീ തീരുമാനിച്ച് തന്നെയാണോ പറയുന്നത്? ഈ പൂജ ചെയ്താൽ നിന്റെ വീട്ടിലെ ആരെയെങ്കിലും ഒരാളെ നിനക്ക് ബലി കൊടുക്കേണ്ടി വരും എന്ന് മന്ത്രവാദി പറയുമ്പോൾ അതിനും സരോജ സമ്മതിക്കുകയാണ്. മന്ത്രവാദി പിച്ചാത്തിയെടുത്ത് സാമ്പ്രാണിയിട്ട് കത്തിച്ച പുകയിൽ കാണിച്ച് പിച്ചാത്തിക്ക് മണപ്പിച്ച് രക്തത്തിൽ മുക്കി ഒരു പെണ്ണിൻ്റെ രൂപത്തിലുള്ള പാവക്കുട്ടി എടുത്ത് അതിനെ കുത്തിക്കൊണ്ട് അട്ടഹസിച്ച് ചിരിക്കുമ്പോൾ സരോജ അത് കണ്ട് ഭയത്തോടെ നോക്കി നിൽക്കുകയാണ്. മറ്റൊരു വശത്ത് ഉമറും രജങ്ങും കുത്തിയിരുന്ന് സൊള്ളാൻ തുടങ്ങി. നീ ഇവിടെ എത്ര നാൾ ഉണ്ടാകും എന്ന് രജങ്ങ് ചോദിക്കുമ്പോൾ ഞാനൊരു മൂന്നോ നാലോ ദിവസം ഉണ്ടാവൂ എന്ന് ഉമർ പറയുകയാണ്. അങ്ങനെ സൊള്ളി സൊള്ളി നേരെ അവിടെ ഒരു പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്ത് പോയി എൻജോയ് ചെയ്ത് ശേഷം തിരിച്ച് രജങ്ങ് വീട്ടിലേക്ക് പോവുകയും ചെയ്തു. അന്നേരം അവളുടെ അച്ഛനും അമ്മയും ഭയങ്കര ദേഷ്യത്തിൽ ഇരുന്നിട്ടുണ്ട്. മന്ത്രവാദി മത്തു കലിപ്പിൽ രജങ്ങിൻ്റെ മോന്തക്കിട്ട് ഒരൊറ്റ അടി. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ പുറത്ത് കറങ്ങാൻ പോലും എനിക്ക് അധികാരമില്ലേ എന്ന് എതിർത്ത് ചോദിക്കുമ്പോൾ, എടീ അതിനൊക്കെ നിനക്ക് ഫ്രീഡമുണ്ട്, പക്ഷെ നമ്മുടെ കുടുംബത്തെ പറ്റി അവന് ഒന്നും അറിയില്ല, അറിഞ്ഞാൽ ഞങ്ങളെ അവന് സ്വീകരിക്കും എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുകയാണ്. അതേപോലെ അമ്മ അവളുടെ തലമുടിക്ക് പിടിച്ച് റൂമിലേക്ക് കൊണ്ടുപോയി വലിച്ചെറിഞ്ഞ്, എടി കുരുപ്പേ, അച്ഛനോട് എതിർത്ത് സംസാരിക്കാനായോ നീ? നിന്നെ ഇങ്ങനെയാണോ ഞങ്ങൾ വളർത്തിയത്? നിനക്ക് ചില മന്ത്രച്ചടങ്ങ് ചെയ്യാൻ പോവുകയാ, അത് നീ മറക്കണ്ട എന്ന് അമ്മ പറയുകയാണ്. അതായത് ഇനി അങ്ങോട്ട് മന്ത്രവാദിയായി അച്ഛനു പകരം മകൾ രജങ് ആണ് കൂടോത്ര ആഭിചാര മന്ത്രച്ചടങ്ങുകളൊക്കെ ചെയ്യാൻ പോകുന്നത്. അടുത്ത പിൻഗാമിയായി രജങ്ങിനെയാണ് ഇവർ മന്ത്രവാദിനിയാക്കാൻ നോക്കുന്നത്. അതിനാലാണ് ഉമറുമായുള്ള പ്രണയത്തിന് രണ്ടുപേരും തടസ്സം നിൽക്കുന്നത്. ഇപ്പോൾ തോട്ടക്കാരൻ മൺവെട്ടിയുമായി പോകുന്നത് കാണാം. അത് കണ്ട് സംശയിച്ച ഒരു പെണ്ണ് തോട്ടക്കാരനെ ഫോളോ ചെയ്ത് പോകാൻ തുടങ്ങി. ഇതേ നേരം മറ്റൊരിടത്ത് സരോജയുടെ വീട്ടിലേക്ക് ഒരു ലേഡി വന്നിട്ട്, നിങ്ങൾ വീട് അന്വേഷിച്ച് നടക്കുകയാണെന്ന് കേട്ടു, ഞങ്ങളുടെ വീട് വിൽക്കാനുണ്ട്, നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉടനെ സരോജ അതിനെന്താ വാങ്ങിക്കാമല്ലോ എന്ന് പറഞ്ഞ് ആ ലേഡിയെ പറഞ്ഞു വിടുകയാണ്. അന്നേരം സരോജയുടെ കെട്ടിയോൻ, നീ എന്താടി പറയുന്നേ, അതിന് മാത്രം ക്യാഷ് എവിടുന്നാ, നീ എങ്ങനെയാ വീട് വാങ്ങുന്നത് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് കെട്ടിയോൻ രക്തം ഛർദ്ദിച്ച് മരിച്ചു പോവുകയും ചെയ്തു. അതായത് സരോജ പണക്കാരിയാവാൻ വേണ്ടി അവളുടെ കെട്ടിയോനെ തന്നെ സാത്താന് കൂടോത്രം ചെയ്ത് ബലി നൽകിയതാണ്. അതായത് ആർക്കൊക്കെ പണക്കാരനാവണോ അവരുടെ ശരീരത്തിൽ കയറി അവരുടെ ഫാമിലിയിലെ ആരെയെങ്കിലും കൊലപ്പെടുത്തി ആത്മാവിനെ എടുക്കുകയും സാത്താൻ അതിന് സഹായിച്ചവരെ പണക്കാരാക്കുകയും ചെയ്യും. ഈ സമയം തോട്ടക്കാരൻ ശ്മശാനത്തിൽ എത്തി ഒരു കല്ലറ തോണ്ടിയെടുക്കാൻ തുടങ്ങി. എന്നിട്ട് അതിലുള്ള ഡെഡ് ബോഡിയിൽ നിന്നും ഒരു കഷ്ണം തുണി കീറിയെടുക്കുകയാണ്. ഫോളോ ചെയ്തു വന്ന പെണ്ണ് അത് കണ്ട് പേടിച്ച് സ്ഥലം കാലിയാക്കാൻ തുടങ്ങി. അന്നേരം മുന്നിലേക്ക് തലൈവൻ എത്തുകയും എന്തു പറ്റി, എന്തിനാ പേടിച്ച പോലെ ഓടുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവൾ തോട്ടക്കാരൻ ചെയ്ത കാര്യം പറഞ്ഞ് അവൻ എന്തോ കൂടോത്രം ചെയ്യാൻ നോക്കുകയാ എന്ന് പറയുകയാണ്.
ശരി, നീ പേടിക്കണ്ട, നീ വീട്ടിലേക്ക് പോയിക്കോ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അവളെ പറഞ്ഞു വിടുകയാണ്. അല്പം കഴിഞ്ഞ് തോട്ടക്കാരൻ കല്ലറയിൽ നിന്നും എടുത്ത തുണിക്കഷ്ണം എടുത്തു വന്ന് തലൈവന് കൊടുക്കുകയാണ്. അതായത് കൂടോത്രം ചെയ്യുന്നത് തന്നെ തലൈവനാണ്. ഭാര്യയെയും മകളെയും ബലി കൊടുത്തതും തലൈവൻ തന്നെയാണ്. സരോജയെ പോലെ തലൈവനും പണക്കാരനാവാനാണ് ശ്രമിക്കുന്നത്. അതിനാലാണ് ബലിയും കൊടുത്തത്. എടാ, എനിക്ക് ഒരു പ്രശ്നം വരാൻ പാടില്ല. നിന്നെ ഒരു പെണ്ണ് കണ്ടു, എന്നെയും അവൾ കണ്ടു, അതുകൊണ്ട് ചെയ്യേണ്ട കാര്യം നീ പോയി ചെയ്യ് എന്ന് തലൈവൻ പറയുകയും തോട്ടക്കാരൻ അവിടുന്ന് പോവുകയും ചെയ്യുന്നു. ഇപ്പോൾ അസ്ഥി വീട്ടിൽ നിസ്കരിക്കുന്നത് കാണാം. നിസ്കരിച്ച് അവിടെ തന്നെ ഉറങ്ങാനും തുടങ്ങി. പെട്ടെന്ന് കറന്റും പോവുകയാണ്. അതിനാൽ എഴുന്നേറ്റ് വിളക്ക് കത്തിച്ച് പുറത്തു വരുമ്പോൾ അസ്ഥിയുടെ പേര് പറഞ്ഞ് വോയിസ് കേൾക്കാൻ തുടങ്ങി. ആ വോയിസ് ഒരു റേഡിയോയിൽ നിന്നാണ് വരുന്നത്. ആ ഭാഗത്തേക്ക് പോയി നോക്കുമ്പോൾ റേഡിയോയിൽ ഇപ്പോൾ വോയിസ് വരുന്നില്ല. തിരിഞ്ഞു പോകാൻ നോക്കുമ്പോൾ ദേ തലൈവന്റെ ഭാര്യയുടെ പ്രേതം. പേടിച്ച് മറ്റേ വശത്ത് കൂടി പോകാൻ നോക്കുമ്പോൾ അവിടെ തലൈവന്റെ മകളുടെ പ്രേതം നിൽക്കുന്നു. പെട്ടെന്ന് ആ റൂമിന്റെ ഡോർ തുറന്നിട്ട് ആ സാത്താൻ വരികയാണ്. ആ കാഴ്ച കണ്ടു പേടിച്ച് അലറിയടിച്ച് അസ്ഥി ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണരുകയാണ്. ഒരു സ്വപ്നം കണ്ടതായിരുന്നു. ഇപ്പോൾ ശ്മശാനത്തിലെ തോട്ടക്കാരനെ കണ്ട് പേടിച്ച പെണ്ണ് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പുറകെ തോട്ടക്കാരൻ ഫോളോ ചെയ്യുകയാണ്. തോട്ടക്കാരനെ കണ്ട് അവൾ പേടിച്ച് പെട്ടെന്ന് സ്ഥലം കാലിയാക്കാൻ തുടങ്ങി. എന്നാൽ ഒരു ഘട്ടത്തിൽ തോട്ടക്കാരൻ അവളെ പിടിച്ച് ആക്രമിക്കാൻ തുടങ്ങി. വിട്ടുകൊടുക്കാതെ അവനിൽ നിന്നും പോരാടി ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു പോകുമ്പോൾ പെട്ടെന്ന് അതുവഴി തലവൻ എത്തി ഓളെ മോന്തക്കിട്ട് ഒരൊറ്റ അടി. അവളുടെ ബോധം തന്നെ പോവുകയും അതിനുശേഷം അവളെ ഒരു മരത്തിൽ കെട്ടി നിർത്തി കഴുത്ത് മുറിച്ച് തലവൻ അവളെ കൊന്ന് കാലാപുരിക്ക് അയക്കുകയും ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം അവളുടെ ശരീരം തോട്ടിലൂടെ ഒഴുകി വരുന്നത് ഒരു പയ്യൻ കാണുകയും നാട്ടുകാരോട് പറയുകയും ചെയ്തു. മറ്റേ വശത്ത് രജങ്ങിനെ ഇരുത്തി വെള്ളത്തിൽ പൂക്കൾ ഒക്കെ ഇട്ട് ആ വെള്ളം രജങ്ങിന്റെ ശരീരത്തിലേക്ക് ഒഴിച്ചു കൊണ്ടിരിക്കുകയാണ് മന്ത്രവാദി. ശരീരം ശുദ്ധീകരണമാണ് നടക്കുന്നത്. ശുദ്ധമായി ഇരുന്നാൽ മാത്രമേ കൂടോത്ര ശക്തി ഭയങ്കരമായി കിട്ടുകയുള്ളൂ. നീ എൻ്റെ മകളാണ്. അടുത്തതായി കൂടോത്രം ചെയ്തു കൊടുക്കുന്ന ജോലി എല്ലാം നീ വേണം ചെയ്യാൻ. ഇനി നീ അത് ചെയ്തില്ലെങ്കിൽ നിനക്ക് തന്നെയാണ് ആപത്ത് എന്ന് പറഞ്ഞ് വീണ്ടും വെള്ളം കോരി ഒഴിക്കാൻ തുടങ്ങി. രജങ്ങിന് ഇതിനൊന്നും താല്പര്യമില്ലെങ്കിലും ഭയന്ന് കരഞ്ഞോണ്ട് അനുസരിച്ച് ഇരിക്കുകയാണ്. ആ സംഭവത്തിന് ശേഷം ഉമറും രജങ്ങും മീറ്റ് ചെയ്യുകയും ഞാനും അസ്ഥിയും തിരിച്ച് ഈ ഗ്രാമം വിട്ടു പോവുകയാണ്, അതിനു മുൻപ് നിന്നോട് എനിക്കൊരു പ്രധാന കാര്യം ചോദിക്കണം എന്ന് പറഞ്ഞ് തലൈവന്റെ വീട്ടിൽ എന്താ നടക്കുന്നത്, നിനക്ക് എന്തെങ്കിലും അറിയുമോ എന്ന് ചോദിക്കുകയാണ്. എടാ, എനിക്കും അത് നിന്നോട് പറയണം എന്നാ തോന്നുന്നത്, എന്നാൽ ഇത് ശരിയായ നേരമല്ല, നീ ആദ്യം പോയി നിന്റെ ഫ്രണ്ടിനെ അസ്ഥിയെ കാണ് എന്ന് പറയുകയാണ്. ആസ്തിക്ക് എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു എന്ന് രജങ്ങിന് എങ്ങനെയോ മനസ്സിലായി. അതിനാൽ പെട്ടെന്ന് പോകാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഉമർ വീട് ലക്ഷ്യമാക്കി അസ്ഥിയുടെ അടുത്തേക്ക് പോകുന്ന വഴിയിൽ അവന് എന്തോ മയക്കം വരുന്ന പോലെ ഫീലായി ഒടുവിൽ മയങ്ങി വീഴുകയും ചെയ്യുന്നു. ഇതേ നേരം തലൈവൻ ഏതോ രണ്ടു പേരോട് പതിനൊന്ന് വർഷം മുൻപ് എന്താ സംഭവിച്ചത് എന്ന് എന്നെക്കൊണ്ട് ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അന്നേരം ആ രണ്ടു പേർ പ്ലീസ്, ഞങ്ങൾ കുറേ കടത്തിലാണുള്ളത്, തലൈവൻ വേണം ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ എന്ന് കെഞ്ചി ചോദിക്കുകയാണ്. അതായത് സാത്താനെ ഉപയോഗിച്ച് ഇവരെയും പണക്കാരാക്കണം എന്നാണ് തലൈവനോട് രണ്ടു പേരും ആവശ്യപ്പെടുന്നത്. എന്നാൽ തലൈവൻ അത് ചെയ്യാൻ തയ്യാറാവുന്നില്ല.
നിങ്ങളുടെ കുടുംബം ഞങ്ങളോട് മൃഗത്തെ പോലെയാണ് പെരുമാറിയത്, അങ്ങനെയുള്ള കുടുംബത്തെ ക്ഷമിച്ച് സഹായം ചെയ്യണോ എന്നൊക്കെ തടസ്സം പറയുമ്പോൾ ദേഷ്യപ്പെട്ട രണ്ടുപേർ, എൻ്റെ കുടുംബമാണ് നിങ്ങൾക്ക് ഒരു ജീവിതം തന്നത്, അത് ഓർക്കുന്നത് നല്ലതായിരിക്കും. അത് കേട്ട് എന്ത് നല്ല ജീവിതം, ഞങ്ങളെ മൃഗത്തെ പോലെ നോക്കിയതാണോ നല്ല ജീവിതം, ഞാൻ ഒരിക്കലും നിങ്ങളുടെ കുടുംബത്തോട് ക്ഷമിക്കില്ല എന്ന് തലൈവൻ പറയുകയാണ്. അന്നേരം ആ പെണ്ണ് തലൈവൻ്റെ കൈ പിടിച്ച് കെഞ്ചുകയാണ്. എന്നാൽ ഒരു ദയയും കാട്ടാതെ തലൈവൻ കൈ തട്ടി മാറ്റുകയാണ്. അന്നേരം കലിപ്പിലായവൻ, നോക്കിക്കോ ഇതിനൊക്കെ നീ അനുഭവിക്കും എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടുന്ന് പോവുകയാണ്. ഈ കുടുംബം കാരണമാണ് തലൈവൻ ദരിദ്രനായത്. ശേഷം പണം സമ്പാദിക്കണം എന്നൊരു വാശിയിൽ ആഭിചാരം ചെയ്ത് സാത്താനെ പ്രീതിപ്പെടുത്താൻ ഭാര്യയെയും മകളെയും ബലി കൊടുത്ത് പണക്കാരനാവുകയും തലൈവൻ എന്ന അധികാരവും സ്വന്തമാക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു പള്ളിയിൽ ഉമർ കിടന്നുറങ്ങുന്നതായി കാണാം. നിസ്കാരം കഴിഞ്ഞ് ഒരു ഉസ്താദ് വന്ന് ഉമറിനെ വിളിച്ചുണർത്തുകയാണ്. ഉമർ മയങ്ങി വീണതായിരുന്നു. ഉസ്താദാണ് കാട്ടിൽ നിന്നും തൂക്കിയെടുത്തു കൊണ്ടുവന്ന് ഇവിടെ കിടത്തിയത്. നിങ്ങളൊക്കെ കൂടോത്രം ചെയ്യുന്നവരാണോ എന്ന് ചോദിക്കുമ്പോൾ ഉസ്താദ് ഇപ്പോഴാണ് പതിനൊന്ന് വർഷം മുൻപ് എന്താ സംഭവിച്ചതെന്ന് പറയുന്നത്. തുടക്കത്തിൽ തലൈവൻ തൻ്റെ ഭാര്യയെയും മകളെയും സാത്താന് ബലി കൊടുത്ത ആ കഥ പറയുകയാണ്. അത് കേട്ടപ്പോൾ ഉമറിന് ഇപ്പോഴാണ് അസ്ഥി പ്രേതത്തെ കണ്ടു എന്ന് പറഞ്ഞ കാര്യം ഓർമ്മ വരുന്നത്. ഈ ഗ്രാമം ശപിക്കപ്പെട്ടതാണ്. തലൈവന് മന്ത്രശക്തികളൊക്കെ പഠിപ്പിച്ചു കൊടുത്തത് ആരാ എന്ന് ഉമർ ചോദിക്കുമ്പോൾ ഈ ഗ്രാമത്തിൽ ഒരു കൂട്ടം ആൾക്കാരുണ്ട്, അവരുടെ അടുത്തേക്ക് പോകുന്നവർക്ക് കൂടോത്ര മന്ത്രവിദ്യകളൊക്കെ പഠിപ്പിച്ചു കൊടുക്കും, അവരും കൂടോത്രം ചെയ്യുന്നവരാണ് എന്ന് ഉസ്താദ് പറയുകയാണ്. അവരൊക്കെ ആരാ എന്ന് ചോദിക്കുമ്പോൾ മത്തിന്റെ ഫാമിലിയാണെന്ന് പറയുകയാണ്. അത് കേട്ട് ഉമർ ഷോക്കായി. രജങ് എന്നൊരു മകൾ ഇല്ലേ അവർക്ക് എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അവർക്ക് മക്കളെ ഇല്ല, അവർ ദത്തെടുത്ത് വളർത്തുന്ന പെൺകുട്ടിയാണ് രജങ്. അവളുടെ കുടുംബം ഒരു മണ്ണിടിച്ചിലിൽ നശിച്ചുപോയി. മന്ത്രവാദിയും ഭാര്യയും അവർക്ക് അവരുടെ കൂടോത്ര ഫാമിലിയെ പാരമ്പര്യമായി മുന്നോട്ട് നിലനിർത്തി കൊണ്ടുപോകാൻ മകൾ ഇല്ലാത്തതുകൊണ്ട് രജങ്ങിനെ ദത്തെടുത്ത് വളർത്തുന്നതും അവൾക്ക് കൂടോത്ര വിദ്യകളൊക്കെ പറഞ്ഞു കൊടുത്തത് ഇതൊക്കെ അറിയാവുന്ന മറ്റൊരാൾ കൂടിയുണ്ട് എന്നൊക്കെ ഉസ്താദ് പറയുകയാണ്. മത്തിന്റെ ഫാമിലിയാണ് കൂടോത്രം ചെയ്യുന്നവർ, സാത്താനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നവർ, സാത്താനെ വെച്ച് നേട്ടം ഉണ്ടാക്കുന്നവരാണ് തലൈവനും അതേപോലെ സരോജയെ പോലുള്ളവരും. ഇപ്പോൾ തലൈവൻ തൻ്റെ മകളെ കിടത്തി ഉറക്കിയ ആ റൂമിലേക്ക് അസ്ഥി കയറുകയാണ്. അവിടെയുള്ള പൂജാ സാധനങ്ങളൊക്കെ നോക്കുമ്പോൾ തലയോട്ടിയും തലമുടിയും അരിയും ഒക്കെ കാണുകയാണ്. മറ്റേ വശത്ത് ഒരു ചെറിയ പെട്ടി പോലെയുണ്ട്. ആ പെട്ടി തുറന്ന് നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്ന് അവിടേക്ക് തലൈവൻ എത്തുകയാണ്. ഈ റൂമിലേക്ക് നീ എന്തിനാ വന്നത്? എനിക്കറിയാം നിങ്ങളല്ലേ കൂടോത്രം ഒക്കെ ചെയ്യുന്നത് എന്ന് അസ്ഥി തിരിച്ചു ചോദിക്കുമ്പോൾ ദേഷ്യത്തിൽ തലൈവൻ അസ്ഥിക്കിട്ട് ഒരൊറ്റ പൊട്ടിക്കൽ. എന്നിട്ട് എടി, എൻ്റെ ഭാര്യയെയും മകളെയും ഞാനാണ് സാത്താന് ബലി കൊടുത്തത് എന്ന് എന്തോ വലിയ അഭിമാനമുള്ള കാര്യം പോലെ പറയുകയാണ്. എടാ കാട്ടുബകിട, നീ ചെയ്തത് എത്ര വലിയ തെറ്റാണെന്ന് അറിയോ? ദൈവത്തിന് എതിരായ സാത്താനെയാണോ കൂട്ടുപിടിക്കുന്നത് എന്ന് അസ്ഥി ചോദിക്കുമ്പോൾ ദൈവമോ, അതാരാ?
അങ്ങനെ ഒന്ന് ഉണ്ടോ? ഞാൻ കാലാകാലമായി നരകിച്ച് ജീവിക്കുമ്പോൾ അപ്പോൾ ദൈവം എവിടെയായിരുന്നു? അവളുടെ ഒരു ദൈവം എന്ന് പറഞ്ഞ് അസ്ഥിയെ അടിക്കാൻ തുടങ്ങി. അന്നേരം തോട്ടക്കാരനും അവിടെ എത്തി അസ്ഥിയെ ചറപറാന്ന് അടിച്ച് നിലത്തിട്ട് വലിച്ചോണ്ട് പോകുമ്പോൾ അവൾ ഉമർ ഉമർ എന്നെ രക്ഷിക്ക് എന്ന് അലറി വിളിക്കുകയാണ്. മറ്റൊരിടത്ത് ഉമർ തലൈവൻ്റെ അമ്മായിൻ്റെ വീട്ടിലേക്ക് പോയി പതിനൊന്ന് വർഷം മുൻപ് എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ്. അന്നേരം അമ്മായി, എടാ നീ അത് അറിയുന്നത് കൊണ്ട് നിനക്ക് ഒരു പ്രയോജനമില്ല, എത്രയും പെട്ടെന്ന് ഈ ഗ്രാമം വിട്ടു പോയിക്കോ, അവനെ ആരാലും തടുക്കാൻ കഴിയില്ല, അവൻ കൊല ചെയ്തുകൊണ്ടേയിരിക്കും എന്ന് പറയുകയാണ്. അത് കേട്ട് നിങ്ങൾ ആരുടെ കാര്യമാ പറയുന്നത്, തലൈവൻ്റെ ആണോ എന്ന് ഉമർ ചോദിക്കുമ്പോൾ, അതേ മോനെ, അവനെപ്പറ്റി തന്നെയാണ്, അവനാണ് എല്ലാറ്റിൻ്റെയും തലൈവൻ, എൻ്റെ മകളെയും കൊച്ചുമകളെയും കൊന്ന് ബലി കൊടുത്തു. അങ്ങനെയാണോ? എന്നാൽ തലൈവൻ ഞങ്ങളോട് നല്ല രീതിയിലാണല്ലോ പെരുമാറിയത് എന്ന് ഉമർ പറയുമ്പോൾ, എല്ലാവരും നേർക്കുനേർ കാണുമ്പോൾ നല്ലവരാണ്, എന്നാൽ അവരുടെ ഉള്ളിലെ ആഗ്രഹങ്ങളാണ് അവരെ മൃഗമാക്കി മാറ്റുന്നത്. ദയവായി ഇവിടുന്ന് പോയിക്കോ, അതാ നിനക്ക് നല്ലത് എന്ന് അമ്മായി പറയുകയാണ്. വേറെ വഴിയില്ലാത്തത് കൊണ്ട് ഉമർ ഒന്നും പറയാതെ അവിടുന്ന് പോവുകയാണ്. അസ്ഥിയെയാണെങ്കിൽ അടിച്ച് അടിച്ച് തലൈവൻ്റെ വീട്ടിൽ ബെഡിൽ കിടത്തിയിരിക്കുകയാണ്. ഉണർന്നു നോക്കുമ്പോൾ അവൾക്ക് അവിടുന്ന് എഴുന്നേൽക്കാനേ പറ്റുന്നില്ല. എന്തെന്നാൽ തലൈവൻ അവളെ മന്ത്രം ചൊല്ലി മന്ത്രക്കെട്ട് ഇട്ടിരിക്കുകയാണ്. അവളുടെ അടുത്ത് കറുത്ത വസ്ത്രം ധരിച്ച രണ്ടു പേർ നിന്നിട്ടുണ്ട്. അസ്ഥി പേടിച്ച് അലറി കരയുമ്പോൾ തലൈവൻ മന്ത്രങ്ങൾ ഉരുവിട്ട് ഒരു പിച്ചാത്തിയെടുത്ത് അസ്ഥിയുടെ അടുത്ത് പോയി, ഞാൻ നൽകുന്ന ഈ ബലി എടുത്തോളൂ സാത്താനെ എന്ന് പറഞ്ഞ് ആ കത്തിയെടുത്ത് അസ്ഥിയുടെ കഴുത്ത് മുറിച്ച് കൊടൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തു. ശേഷം ജപമാല ആ മുത്തുമാല എടുത്ത് അസ്ഥിയുടെ രക്തത്തിൽ മുക്കുമ്പോൾ സാത്താൻ സന്തോഷത്തോടെ അത് സ്വീകരിക്കുകയാണ്. ഇപ്പോൾ തലൈവന്റെ വീട്ടിലേക്ക് വന്ന ഉമർ അസ്ഥിയെ തിരയുകയാണ്. അന്നേരം അവിടേക്ക് തലൈവൻ വന്ന്, അസ്ഥി പുറത്തു പോയിട്ട് ഇതുവരെ വന്നില്ല, നീ ഇവിടെ ഇരിക്ക്, നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞ് ഉമറിനെ ഇരുത്തിയ ശേഷം ഈ ഗ്രാമത്തെപ്പറ്റിയും എന്നെക്കുറിച്ചും നീ മനസ്സിലാക്കിയ പോലെ ഉണ്ടല്ലോ എന്ന് തലൈവൻ ചോദിക്കുമ്പോൾ, അതെ ഞാൻ എല്ലാം അറിഞ്ഞു എന്ന് ഉമർ ദേഷ്യത്തിൽ പറയുകയാണ്. എടാ ഇവിടെ നോക്ക്, നിങ്ങൾ രണ്ടുപേരും ഇവിടെ വരുന്നതുവരെ എല്ലാം നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ നിങ്ങൾ ഇവിടെ വന്ന് ആവശ്യമില്ലാത്ത കാര്യത്തിൽ തല ഇട്ടതിനാലാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് തലൈവൻ പറയുകയാണ്. അതിന് ഞങ്ങൾ എന്ത് ചെയ്തു എന്നാ പറയുന്നത് എന്ന് ഉമർ ചോദിക്കുമ്പോൾ, എടാ രജങ് ഞങ്ങളുടെ അടുത്ത മന്ത്രവാദിനിയാണ്, പാരമ്പര്യമായി കൈമാറേണ്ട കൂടോത്ര മന്ത്രവിദ്യ അവളെ ആണ് ഏൽപ്പിക്കുന്നത്. നീ അവളെ വളച്ചെടുത്ത് നമ്മുടെ പാരമ്പര്യത്തെ നശിപ്പിക്കാൻ നോക്കിയവനല്ലേ എന്ന് തലൈവൻ പറയുകയാണ്. അതിരിക്കട്ടെ, അസ്ഥി എവിടെയാ എന്ന് ദേഷ്യത്തിൽ ഉമർ ചോദിക്കുമ്പോൾ, അസ്ഥിയോ? അസ്ഥിയും നീയും ഇപ്പോൾ അസ്ഥിയാവാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് തലൈവൻ കുറുകുറുവെന്ന് ഉമറിനെ തുറിച്ചു നോക്കുമ്പോൾ ഉമറും സ്തംഭിച്ച് നിൽക്കുകയും സാത്താൻ കയറിയ തലൈവൻ ഉമറിനെ കാറ്റിൽ പറത്തിവിട്ട് ടേബിൾ തട്ടിത്തെറിപ്പിച്ച് നേരെ ഉമറിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ദൈവത്തിൻ്റെ മുന്നിൽ നീ ഒന്നുമല്ല എന്ന് ഉമർ പറയുകയാണ്. അന്നേരം തലൈവൻ്റെ ശരീരത്തിലെ സാത്താൻ, എടാ ഞാൻ തീയിൽ കുരുത്തവനാണ്, എന്നെ ആർക്കും തകർക്കാൻ കഴിയില്ല, ഞാൻ അതിശക്തനാണ്, ഞാൻ അതിശക്തനാണ് എന്നൊക്കെ സാത്താൻ എസ് പി അടിച്ച് I mean സ്വയം പൊക്കിപ്പറഞ്ഞു കൊണ്ടിരിക്കെ ആഹാ എന്നാൽ അതൊന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞ് ഉമർ പ്രെയർ ചൊല്ലാൻ തുടങ്ങി. അന്നേരം തലൈവൻ്റെ ശരീരത്തിലെ സാത്താൻ വേദനയോടെ അലറുകയും തലൈവൻ്റെ വായിൽ നിന്നും രക്തം ഒക്കെ വന്ന് താഴെ വീഴുമ്പോൾ തലൈവൻ്റെ ശരീരത്തിലെ സാത്താൻ ഒഴിഞ്ഞു പോവുകയും ചെയ്തു. ഉമർ ഉടനെ അവൻ്റെ കാറെടുത്ത് രക്ഷപ്പെട്ടു പോവാൻ തുടങ്ങി. പെട്ടെന്ന് കാറിന് മുന്നിൽ രജങ്ങ് വന്ന് നിൽക്കുകയാണ്. കാറിൽ നിന്നും ഇറങ്ങി, എടി നീ എങ്ങനെ ഇവിടെ എത്തി എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും പിന്നെ തലൈവനും നിന്നെ കൊല്ലാനാ പ്ലാൻ ഇട്ടിരിക്കുന്നത് എന്ന് പറയുകയാണ്. അത് കേട്ട് എനിക്കും അക്കാര്യം ഇപ്പോഴാണ് മനസ്സിലായത് എന്ന് ഉമറും പറയുകയാണ്. രജങ്ങ് കരഞ്ഞോണ്ട് ഇനി മുതൽ കൂടോത്രം ആഭിചാരം ഒക്കെ ഞാൻ ചെയ്യണം എന്ന് അച്ഛൻ പറഞ്ഞു. എനിക്ക് അതിന് പറ്റില്ല, ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നില്ല എന്ന് രജങ്ങ് പറയുമ്പോൾ ശരി ശരി നീ ഇനി പോവണ്ട, എൻ്റെ കൂടെ നാട്ടിലേക്ക് വാ എന്ന് പറഞ്ഞ് അവളെ കാറിൽ കയറ്റുകയാണ്. ഇപ്പോൾ ആ ഉസ്താദ് കാട്ടിൽ വിറക് ഒരു വടിയെടുത്ത് അതിനെ കൂർപ്പിക്കുന്നത് കാണാം. ഉസ്താദിൻ്റെ അടുത്തേക്ക് തലൈവൻ പോയി എന്നോട് ക്ഷമിക്ക് എന്ന് പറയുകയാണ്. അന്നേരം ഉസ്താദ് ഉമർ തിരിച്ച് അവൻ്റെ നാട്ടിലേക്ക് പോയോ, കൂടെ രജങ്ങിനെയും കൂട്ടിയിട്ടാണോ പോയത് എന്ന് ചോദിച്ച് തലൈവൻ്റെ അടുത്ത് പോയി നിൽക്കുമ്പോൾ തലൈവൻ ആ ജപമാല ഉസ്താദിന് കൊടുക്കുകയാണ്. അതെടുത്ത് മണപ്പിച്ച് നോക്കിയിട്ട് നീയും മത്തുവും എല്ലാം നല്ല രീതിയിൽ ശ്രദ്ധിച്ചു നോക്കും എന്ന് കരുതിയല്ലേ ഞാൻ വെറുതെ ഇരുന്നത് എന്ന് പറയുകയാണ്. ഇതിൽ നിന്നും എല്ലാറ്റിൻ്റെയും മെയിൻ ആള് പ്രധാന തലൈവൻ ഉസ്താദാണെന്ന് മനസ്സിലാക്കാം. ഉസ്താദ് ദേഷ്യത്തിൽ അവിടുന്ന് പോകുമ്പോൾ തലൈവൻ ഷോക്കടിച്ച ഭാവത്തിൽ നിൽക്കുകയാണ്. നോക്കിയാൽ ഉസ്താദ് മൂർച്ച കൂട്ടിയ കമ്പെടുത്ത് തലൈവൻ്റെ നെഞ്ചിൽ കുത്തി കൊലപ്പെടുത്തിയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ അതുവഴി രണ്ടു പേർ വരികയും ഉസ്താദിൻ്റെ യഥാർത്ഥ മുഖം അറിയാത്ത അവർ ഉസ്താദിനെ വണങ്ങി നടക്കുമ്പോൾ ഇതേപോലെ എപ്പോഴും എല്ലാവരോടും ബഹുമാനവും സ്നേഹവും ഉണ്ടായിരിക്കണം. Violence I don't like it എന്ന് തത്വം പറഞ്ഞ് മാന്യത ചമഞ്ഞ് നടക്കുകയാണ് ഉസ്താദ്. സോ തലൈവൻ്റെ അമ്മായി പറഞ്ഞ പോലെ പുറത്ത് എല്ലാവരുടെയും മുന്നിൽ നല്ലവനായി സ്നേഹം അഭിനയിച്ച് നടക്കുന്നവരുടെ ഉള്ളിൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരു കൊടൂര മൃഗം, ഒരു മോൺസ്റ്റർ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നല്ലേ അമ്മായി പറഞ്ഞത്. അത് ഈ ഉസ്താദിനെ കുറിച്ചായിരുന്നു. ഈ ഉസ്താദാണ് എല്ലാവർക്കും മെയിനായിട്ടുള്ള തലൈവൻ. അങ്ങനെ ഒരു രണ്ട് മാസത്തിന് ശേഷം രജങ്ങും ഉമ്മറും സിറ്റിയിൽ ഹാപ്പിയായി ജീവിക്കുകയാണ്. രണ്ടുപേരും സ്നേഹത്തോടെ സംസാരിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് പുറത്തു നിന്നും എന്തോ ഒരു ശബ്ദം കേൾക്കുകയാണ്. എന്താ അത് എന്ന് പേടിച്ച് രജങ് ചോദിക്കുമ്പോൾ നീ പേടിക്കേണ്ട, എന്താണെന്ന് ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് ഉമർ പോയി നോക്കുമ്പോൾ അവിടെ ഒരു ടേബിളിൽ ഒരു ജപമാലയുണ്ട്. ടേബിൾ ആണെങ്കിൽ ആടിക്കളിക്കാൻ തുടങ്ങി. ഉമർ ആ കാഴ്ച കണ്ട് പതറി നിൽക്കുകയാണ്. അന്നേരം പെട്ടെന്ന് കറന്റും കട്ടാവുകയാണ്. രജങ്ങും ഭയന്ന് ഉമറിനെ അലറി വിളിക്കുകയാണ്. ഉമർ തിരിഞ്ഞു പോകാൻ നോക്കുമ്പോൾ ദേ മുന്നിൽ ഉസ്താദ് വന്ന് നിൽക്കുന്നു. ഇവിടെ വച്ച് ചിത്രം എൻഡാവുകയാണ്. ഈ ചിത്രത്തിൽ കുറച്ച് കിളിപോയ സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ചിത്രം ആരംഭിച്ചത് ഒരു ബാങ്കിൽ ഒരു ഫ്ലാഷ് ബാക്ക് പോലെയാണല്ലോ. അതേപോലെ തലൈവൻ രക്തം തുപ്പി വീണ ഉടനെ അസ്ഥിയെക്കുറിച്ച് അന്വേഷിക്കാതെ ഉമർ ആ വീട് വിട്ട് രജങ്ങിനെയും കൂട്ടി രക്ഷപ്പെട്ടു പോവുകയായിരുന്നു.
ചിലപ്പോൾ ഉമറും രജങ്ങും ആ റെമ്പ എന്ന ഗ്രാമത്തിൽ നിന്നും രക്ഷപ്പെട്ടു വന്ന് ഗ്രാമത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ പോലീസിൽ പറയുകയും ശേഷം പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യങ്ങളായിരിക്കും പത്രത്തിൽ വന്നത്. അതാണ് തുടക്കത്തിൽ കാണിച്ചത്. ഉസ്താദാണ് എല്ലാറ്റിനും കാരണം, എല്ലാവരുടെ തലൈവൻ എങ്കിൽ എന്തുകൊണ്ടാണ് പള്ളിയിൽ വെച്ച് എല്ലാ കാര്യങ്ങളും ഉമറിനോട് പറഞ്ഞത്? അക്കാര്യത്തിലും ഒരു പൂർണ്ണത ചിത്രത്തിൽ കാണിച്ചിട്ടില്ല. എന്നിരുന്നാലും മെയിൻ വില്ലനായിട്ട് ഉസ്താദിനെയാണ് അവസാനം കാണിച്ചത്. എല്ലാം വച്ച് നോക്കുമ്പോൾ ട്വിസ്റ്റോട് കൂടി ഈ ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗം വരാൻ സാധ്യതയുണ്ട്. വരുമ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്യാം. അതുവരേക്കും ബൈ ബൈ.